പഠിക്കാൻ അടുത്ത് തരാന്നല്ലേ പറഞ്ഞത്. ആറ് മാസം കഴിഞ്ഞിട്ട് വന്ന് മേഡം എന്റെ അടുത്ത് പറഞ്ഞു. അതെന്തോ ഉദ്ദേശിച്ചിട്ടാണ് മേഡത്തിന് ഇപ്പൊ ഓക്കെയാണ്, ഞാൻ പള്ളി പോകണമെന്നുള്ള കാര്യം അറിയാം. അല്ലേ മേഡത്തിന് അറിയാം. ഞാൻ സോപ്പ് നിനക്ക് ഒന്നാം റാങ്ക് കിട്ടും, ഈ ജോലിയല്ല അടുത്ത ജോലിക്ക് നീ വാ, അപ്പോഴ് തരാം. അതൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ പറയാനാണോ പറയുന്നത്?
അപ്പൊ അവര് ജോലി കേറണ്ടെന്നുള്ള മനഃപൂർവ്വം തീരുമാനത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആ, എന്നിട്ട് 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 എന്നടുത്ത് പറഞ്ഞത് നീ പോലീസ് കൊള്ളൂലെന്ന് എന്റെ അടുത്ത് പറഞ്ഞത്.
മധുവിന് ക്യാമറ നിങ്ങൾ തന്നിട്ടുള്ളത് ഇരുപത്തി ഒൻപതിനാണ്, ഇന്നാണ് തന്നിട്ടുള്ളത്.
എന്തോ എന്തോ തന്നിട്ടുള്ളത്? ആ ഇരുപത്തി ഒമ്പത് തന്നിട്ടുള്ള എന്തോന്നാണ് തന്നിട്ടുള്ളത്? ഞാൻ രണ്ടാമത് തന്നതാണ്, രണ്ടാമത് തന്നത് തന്നതാണ്.
നോൺ ക്രിമിനലാണ് തന്നിട്ടുള്ളത്.
കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി വഴി പോലീസിൽ ജോലി കിട്ടിയ യുവതിക്ക് വെരിഫിക്കേഷന് വേണ്ടിയുള്ള ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചപ്പോൾ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് പറഞ്ഞു വില്ലേജ് ഓഫീസറുടെ ഗുണ്ടായിസം. തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് സംഭവം. കാട്ടാക്കട താലൂക്കിലെ ഉറിയാക്കോട് പെരുങ്കുളം വില്ലേജ് ഓഫീസറാണ് യുവതിയുടെ സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് നേടിയ പോലീസ് ജോലിക്ക് വിലങ്ങുതടിയായത്. കാട്ടാക്കട സ്വദേശി ജിൻസിയാണ് ജാതി സർട്ടിഫിക്കറ്റിനായി ഇക്കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങി നടക്കുന്നത്. ലത്തീൻ കത്തോലിക്ക വിശ്വാസിയായ ജിൻസി ഇന്റർകാസ്റ്റ് വിവാഹം കഴിച്ചതാണ് വില്ലേജ് ഓഫീസറെ ചൊടിപ്പിച്ചത്. ഇത് കാരണമാണ് സർട്ടിഫിക്കറ്റുകൾ നൽകാത്തത് എന്നാണ് പെരുങ്കുളം വില്ലേജ് ഓഫീസർ ഉമാദേവി പറയുന്നത്. ഇത് മാത്രമല്ല, പോലീസിലെ ജോലി പെണ്ണുങ്ങൾക്ക് ചേർന്ന ജോലി അല്ല എന്നുവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനും ശ്രമം നടന്നു. ഇപ്പോഴിതാ പെരുങ്കുളം വില്ലേജ് ഓഫീസിലെത്തിയ ജിൻസിയും കൂട്ടരും ഇവിടെ നിന്ന് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ തിരികെ മടങ്ങില്ലെന്നറിയിച്ച് വില്ലേജ് ഓഫീസറെ തടഞ്ഞു വെച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിടുകയാണ് Karma News. അതേസമയം ഇന്റർകാസ്റ്റ് വിവാഹമായതിനാൽ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതെന്നും സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ പണച്ചെലവുണ്ടെന്നുമാണ് വില്ലേജ് ഓഫീസറിന്റെ ക്ലർക്ക് പറയുന്നത്. തനിക്ക് പോലീസ് പറ്റില്ല എന്ന തരത്തിൽ ക്ലർക്ക് ഷൈൻ പറഞ്ഞതായും യുവതി പറയുകയാണ്. എന്നാൽ തഹസിൽദാരുടെ ഉത്തരവുണ്ടായിട്ടും എന്തുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു എന്നാണ് ജിൻസി ചോദിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ വിളപ്പിൽശാല പോലീസും സ്ഥലത്തെത്തിയിരുന്നു. റിപ്പോർട്ടിലേക്ക്.
സംഭവം ഇവിടെ ഞാൻ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തിരുന്നു. അപ്ലൈ ചെയ്തപ്പോ ഇവിടെ പിന്നെ ഞാൻ ഇന്റർ കാസ്റ്റ് മാരേജ് ആണെന്ന് ഒറ്റ കാരണത്താൽ ഇവർ തരണില്ല. തരാത്തത് ഇവിടെ എന്ത് കാരണമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ ഓരോ ദിവസം ഓരോ റീസൺസ് പറയാണ്. പിന്നെ നീട്ടി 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 വെച്ച്. ഇപ്പൊ ഷൈൻ എന്ന് പറയുന്ന സ്റ്റാഫ് പറയണെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലർക്ക് പറയണത് പോലീസ് അത്ര നല്ല ജോലിയൊന്നുമല്ല, പിന്നെ കിട്ടും, പിന്നെ എന്തെങ്കിലും ചെലവുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയണത്. ദേ വില്ലേജ് ഓഫീസറാ ഉമാദേവി എന്നാണ് പേര്. വില്ലേജ് ഓഫീസറാണ് ഒട്ടും തരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഈ ഷൈൻ എന്ന് പറഞ്ഞ സ്റ്റാഫും ഈ വില്ലേജ് ഓഫീസറുമാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ഇട്ട് ഓട്ടിക്കുന്നത്. എന്നിട്ട് തഹസിൽദാർ ഇത് കത്ത് തന്നിട്ടുണ്ട് എനിക്ക്. ഈ ഞാൻ ക്രിസ്ത്യൻ ലാറ്റിൻ കത്തോലിക് ആണെന്ന് സർട്ടിഫിക്കറ്റ് തന്നിട്ടും ഇവരത് അംഗീകരിക്കുന്നില്ല. ഇവരെ മുകളിലുള്ള ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച റിപ്പോർട്ട് പോലും ഇവർ അംഗീകരിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ മാസം പതിനാലാം തീയതി മുതലാണ്, കഴിഞ്ഞ മാസം പതിനാലാം തീയതി എനിക്ക് പോലീസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നതാണ്. അത് ഇരുപത്തി ഒന്നാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അതുവരെ ഞാൻ ഇവിടെ കയറി ഇറങ്ങി നടന്നു ഇവിടെ. എന്നിട്ട് ഇവിടെ നിന്ന് ഞങ്ങോട്ട് താലൂക്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് താലൂക്കിൽ നിന്ന് എല്ലാം ഓക്കെ ആക്കി തന്നിട്ട് ഇവര് നോൺ ക്രീമിലെയർ തന്നില്ല ഇപ്പോഴും.
പരാതി
ഇന്നിപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്?
ആ, ഇപ്പൊ തരണില്ല, ഇപ്പൊ എനിക്ക് സർട്ടിഫിക്കറ്റ് തരണില്ല. എല്ലാ യോഗ്യതയും ഉണ്ട് എനിക്ക്. എനിക്ക്
ഇന്ന് ആരെയാണ് സമീ- സമീപിച്ചത് ഇപ്പൊ?
നമ്മുടെ പള്ളി നമ്മുടെ പള്ളിയിലുള്ള അംഗങ്ങളെയാണ് കെ എൽ സി ആണ് സമീപിച്ചത്. അപ്പൊ അവർക്കറിയാലോ നമ്മുടെ പള്ളി പോണത് എല്ലാ എല്ലാം ഉള്ള അത് അറിയാന്നുള്ളതുകൊണ്ട് അവർ നമ്മളെ സഹായിക്കാൻ വന്നതാണ്.
തരാതിരിക്കാനുള്ള കാരണം കൂടെ പറയാം. എന്താ അവര് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ പൈസ എന്റെ അടുത്ത് പൈസക്ക് ചെലവുണ്ടെന്ന് പറഞ്ഞു. പൈസയുടെ ചെലവുണ്ടെന്ന് ഷൈൻ എന്നുള്ള സ്റ്റാഫ് പറഞ്ഞു.
ഷൈനോ?
ആ ഷൈൻ ഇവിടുത്തെ ക്ലർക്കാണ്.
ഷൈൻ ആരാണ്?
ഇവിടെ ഇന്നലെ വന്നപ്പോഴും എന്റെ അടുത്ത് അങ്ങനെയൊക്കെയാണ്. ഇന്നലെ ഞാനിവിടെ വന്നു, മെനഞ്ഞാന്ന് ഞാൻ ഇവിടെ വന്നു. ആ പോലീസ് എന്നുള്ള ജോലി മോശമാണ്, പോലീസ് എന്നുള്ള ജോലി പറ്റൂല, അടുത്തൊരു ലിസ്റ്റ് വന്നിട്ട് അതില് തരാന്നാണ് എന്റെ അടുത്ത് പറയണത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ ആ ഗസറ്റ് പബ്ലിഷ് ചെയ്ത്, ഞാനിപ്പോ എസ് എൽ സി ആണ്, ഗസറ്റ് പബ്ലിഷ് ചെയ്ത് ആറ് മാസം കഴിഞ്ഞിട്ട് തരാം എന്നാണ് ഇവരെന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്റെ S S L C certificate Christian Latin Catholic എന്നാണ്, എനിക്ക് താലൂക്കിൽ നിന്ന് തഹസിൽദാർ തന്നതും ക്രിസ്ത്യൻ ലാറ്റിൻ കത്തലിക് എന്നാണ്. അപ്പൊ അത് രണ്ടും ഒരുമിച്ചായ സ്ഥിതിക്ക് ഗസറ്റ് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ കൺവേർട്ട് ചെയ്യണതല്ല. അപ്പൊ ആ ഒരു ഇതുപോലെ ഇവിടെ കൊടുത്തിട്ട് ഇവർക്കത് പറ്റൂല, ഇവർക്കത് പറ്റൂല എന്നാണ് പറയണത്. ആ വില്ലേജ് ഓഫീസർ പറയണമെന്ന് വെച്ചാൽ എന്റെ അടുത്ത് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കാൻ, അതിനിപ്പോ വില്ലേജ് ഓഫീസർ ശുപാർശ വേണ്ടല്ലോ എനിക്ക്. ഞാൻ അടുത്തൊരു എൽ ഡി ക്ലർക്ക് പറഞ്ഞോണ്ട് ഫസ്റ്റ് റാങ്ക് വാങ്ങി നിനക്കത് പറ്റും എന്നൊക്കെയാണ്. അതിന്റെ ശുപാർശ ഇവരല്ലല്ലോ എനിക്ക് തരേണ്ടത്.